ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മളെല്ലാവരും വീട്ടിൽ അരിപ്പ ഉപയോഗിക്കുന്നവരായിരിക്കും. എല്ലാവരും ദേ ഈ മോഡൽ അരിപ്പയായിരിക്കും ഉപയോഗിക്കുന്നത് കൂടുതൽ ആൾക്കാരും. കാരണം പ്ലാസ്റ്റിക് അധികമൊന്നും നമ്മുടെ ഹെൽത്തിന് നല്ലതല്ലല്ലോ. അപ്പോൾ എല്ലാവരും ദേ ഇതുപോലത്തെ സ്റ്റീലിൻ്റെ അരിപ്പയായിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും ദേണ്ട അരിപ്പയുടെ ചില ഓട്ടകളിലൊക്കെ ആയിട്ട് നമുക്കിടെ ചായയുടെ ചായപ്പൊടിയുടെ കറ വന്നിങ്ങനെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ നമ്മൾ ചുമ്മാ സാധാ സോപ്പിട്ട് കഴുകി എന്ന് ഓർത്തത് കൊണ്ട് ആ ചായക്കറി ഒന്നും പോകത്തില്ല. നമ്മൾ പക്ഷേ അതൊന്നും ശ്രദ്ധിക്കാതെ വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ നമ്മുടെ ഹെൽത്തിനൊക്കെ അത് ഹാനികരമായിട്ട് തന്നെ അത് ബാധിക്കും. അത് അപ്പോൾ നമുക്ക് തന്നെയല്ല, അത് മറ്റുള്ള പുറത്തുനിന്നുള്ള ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ പോലും നമുക്കിങ്ങനെ അരിപ്പെടുത്ത് കാണിക്കുമ്പോഴത്തേക്കും നമുക്കിടെ അരിപ്പെല്ലാം നിറച്ച് കറയൊക്കെ ആയിട്ടിരിക്കുമ്പോഴത്തേക്കും നമുക്കൊരു ചമ്മലൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ആ അരിപ്പയിലെ കറ പെട്ടെന്ന് കളയാനായിട്ടുള്ള ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ അരിപ്പ ഇപ്പോൾ കാണുമ്പോൾ മനസ്സിലാവില്ല, അതിൻ്റെ അകത്ത് കറ നല്ല നല്ല രീതിയിൽ കറയുണ്ട്. പുറമൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം അഴുക്കൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഈ അരിപ്പയും ഞാൻ കഴുകിയതിന് ശേഷമുള്ള അരിപ്പയും കണ്ടു കഴിഞ്ഞാൽ പുത്തൻ പോലെ ഇരിക്കും, അതുപോലുള്ള മാറ്റമാണുള്ളത്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതിയാകും. നമ്മളെല്ലാ ദിവസവും ഒന്നും ചെയ്യണ്ട, മാസത്തിൽ ഒരു തവണ. അപ്പോൾ നമുക്ക് ടിപ്പ് എന്താണെന്ന് നോക്കിയാലോ. ഞാൻ ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരിപ്പ മുങ്ങിക്കിടക്കാൻ പാകത്തിന് നമ്മൾ വെള്ളം എടുത്ത് കൊടുക്കണം കേട്ടോ. അതേ കണ്ടോ, ഈ അരിപ്പ ഇങ്ങനെ മുങ്ങിക്കിടക്കാൻ പറ്റണം, അത്രത്തോളം നമ്മൾ വെള്ളം എടുക്കുക. അതിനുശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ഞാൻ ഉപയോഗിക്കുന്നത് ഒരു അര ടേബിൾ സ്പൂൺ എന്നോണം നമ്മുടെ സാധാ സോപ്പ് പൊടിയില്ലേ, നമ്മൾ അലക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ആ സോപ്പ് പൊടിയാണ്. ആ സോപ്പ് പൊടി ഒരു അര ടേബിൾ സ്പൂണ് ഈ വെള്ളത്തിലേക്ക്, ഇത് സാധാ വെള്ളമാണേ, ഈ വെള്ളത്തിലേക്ക് അര ടേബിൾ സ്പൂൺ സോപ്പ് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ പാത്രം കഴുകാനായിട്ട് ഉപയോഗിക്കുന്നത് ഏതാണോ ലിക്വിഡായിട്ടുള്ള ഡിഷ് വാഷ് ഉപയോഗിക്കുന്നത്, അതും ഒരു ഇതിന് ഈ അരിപ്പ കഴുകാനായിട്ട് എത്രത്തോളമാണോ വേണ്ടത് അത്രത്തോളം നമുക്ക് ഒഴിച്ച് ഞാൻ കാണിച്ചു തരാം. പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമുക്കൊരു ഒരു ഏകദേശ അളവിൽ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതേ കണ്ടോ, ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ നമ്മൾ പാത്രമൊക്കെ കഴുകുന്നവരായതുകൊണ്ട് തന്നെ നമുക്കൊരു ഏകദേശം ഒരു ഐഡിയ ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അര ടേബിൾ സ്പൂണിൽ താഴെ മതി. ലിക്വിഡ് ഡിറ്റർജൻറ്റും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതോടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനിപ്പം ഇത് എന്നാ നന്നായിട്ട് തിളപ്പിക്കുവാണ്. ഇങ്ങനെ ഈ അരിപ്പ ഇതുപോലെ ഇട്ട് നന്നായിട്ട് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതോടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിടെ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച്, വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് ഈ അരിപ്പ അന്നേരം അതിലിങ്ങനെ ഇട്ട് വെച്ചേക്കണം. അപ്പം അരിപ്പയിലെ അഴുക്കൊക്കെ നമുക്ക് ആ വെള്ളത്തിലേക്ക് മിക്സായിട്ട് പോകും കേട്ടോ. മിക്സായിട്ട് ആ ഇങ്ങനെ ആ ചായപ്പൊടിയുടെ ആ ഇത് അഴുക്കില്ലേ, അത് കംപ്ലീറ്റ് നമ്മുടെ ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ ചൂടാവുന്നതനുസരിച്ചിട്ട് ആ വെള്ളത്തിലേക്ക് അങ്ങ് അലുത്തലുത്ത് വരുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മളിത് തിളപ്പിക്കാനായിട്ട് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നമുക്ക് ഇന്ന ഫ്ലെയിമിലിടണം എന്നൊന്നുമില്ല, ഫുള്ളി വേണമെങ്കിലും ഇടാം. പക്ഷെ നമ്മളങ്ങ് ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മൾ എന്നാ ഇത് തിളയ്ക്കാറാകുമ്പോഴത്തേക്ക് ഇത് സോപ്പ് പൊടി ആയതുകൊണ്ട് തന്നെ ഇത് തിളച്ച് പൊന്തി വരും. എനിക്കൊരബദ്ധം പറ്റിയായിരുന്നു, അതാണ് ഞാൻ വീഡിയോയിൽ എടുത്തു പറഞ്ഞത്. ഇത് പൊന്തി വരാനുള്ളൊരു ചാൻസ് ഉണ്ട്, പതഞ്ഞ് പൊന്തി താഴെ വീഴാൻ, സ്റ്റൗവിലേക്ക് വീഴാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം തിളയ്ക്കാറായെന്ന് തോന്നുന്ന ടൈമിൽ നമ്മൾ പോയി ഫ്ലെയിം കുറച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഇളക്കി കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോഴത്തേക്കും അതിൽ പറ്റി പിടിച്ചിരിക്കുന്ന ആ കറിയൊക്കെ ഇല്ലേ, അത് വെള്ളത്തിലേക്ക് ഇങ്ങനെ കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോരുന്നത്. ഇപ്പം ഞാൻ തിളപ്പിച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. നല്ല തിള നന്നായിട്ട് തിളച്ചത് കൊണ്ട് തന്നെ അതിൻ്റെ ആവി ക്യാമറയ്ക്ക് മങ്ങൽ വരെ വന്നു. നല്ല നല്ല ചൂടോടുകൂടി വീഡിയോ എടുത്ത കാരണം ഞാൻ അതൊന്ന് ക്ലിയർ ചെയ്തിട്ട് വരാം കേട്ടോ. ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ടേ കണ്ടോ ഇപ്പം നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നമുക്കിടെ വെള്ളത്തിൻ്റെ കളറ് പോലും മാറിപ്പോയേക്കുവാണ്. അതിൻ്റെ അഴുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇളകിയ കാരണം കൊണ്ട് തന്നെ. ഇപ്പം അതേ ഇത് കണ്ടോ, നമുക്കിടെ ആ ഇത് കണ്ടോ, ജസ്റ്റ് ഇളകിയ മാതിരി നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. ജസ്റ്റ് ഇളകിയിട്ടുണ്ട്, നന്നായിട്ട് അഴുക്കൊക്കെ നന്നായിട്ട് ഇളകി പോന്നിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ നമ്മൾ പാത്രമൊക്കെ തേച്ച് കഴുകുന്നത് പോലെ തന്നെ ഇതൊന്ന് നന്നായിട്ട് ഉരച്ച് തേച്ച് കഴുകുക. അപ്പോൾ അതിൻ്റെ ഈ അരിപ്പയുടെ ഓരോ ഹോളിലും നമ്മൾ നന്നായിട്ട് ഉരയ്ക്കണേ, അഴുക്ക് മാ കംപ്ലീറ്റ് മാറാനായിട്ട്. അതുപോലെ തന്നെ അതിൻ്റെ സൈഡ് വട്ടത്തിലുള്ള റൗണ്ടില്ലേ, അതിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് ഒന്ന് ഉരച്ച് കഴുകാം. അപ്പം ഞാൻ ദേ മറ്റേ സൈഡ് ഇങ്ങനെ ജസ്റ്റ് കുറച്ച് നേരം ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു കേട്ടോ. ഒന്ന് അവിടുത്തെ അഴുക്കും ഇങ്ങനെ കൈ പിടിക്കുന്നതുകൊണ്ടേ അവിടെ നല്ല അഴുക്കുണ്ടല്ലോ, അപ്പോൾ അവിടുത്തെ അഴുക്കും പോകാനായിട്ട് മറ്റേ സൈഡും ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം തിളപ്പിച്ചപ്പോൾ അങ്ങ് ചെരിച്ച് വെച്ചായിരുന്നു. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ ചെയ്താൽ നമുക്ക് പിടിക്കണേ ആ ഒരു സൈഡും നല്ല ക്ലിയറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കഴുകിയിട്ട് കണ്ട് നോക്കാമേ. ദേ കണ്ടോ, എന്തൊരു മാറ്റമാന്ന് നോക്കിയാൽ നല്ല പുതു പുത്തൻ പോലെ ഇരിക്കുന്നു കണ്ടോ. എന്നോ സൂപ്പർ. ഇത് പഴയ അരിപ്പെന്ന് കണ്ടാൽ തോന്നുമോ? അടിപൊളിയായിട്ടുള്ള റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. നല്ല പുത്തൻ അരിപ്പ് പോലെയുണ്ട്. ആദ്യത്തെ അരിപ്പ് നിങ്ങൾ കണ്ടതാണല്ലോ, നല്ല കറിയൊക്കെ പിടിച്ചിട്ട് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ടിപ്പായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും മാസത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. കാരണം നമുക്കിടെ പാത്രമൊക്കെ നല്ല നീറ്റായിട്ടിരിക്കുക എന്നുള്ളത് നമുക്കിടെ തന്നെ ഒരു ബെനിഫിറ്റാണല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു അടിപൊളി ടിപ്പുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.